ആഗോളവൽക്കരണത്തെക്കുറിച്ചും സമൂഹ മാധ്യമത്തെക്കുറിച്ചും സൗജന്യ ഇന്റർനെറ്റിനെ കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും സംസാരിക്കുന്ന ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കാലഘട്ടത്തിൽ മരവിച്ച് കിടക്കുന്ന ഒരു രാജ്യം ഇന്നുണ്ട്. ജനങ്ങൾക്ക് സ്വതന്ത്രമായി ഇന്റർനെറ്റ് ഉപയോഗിക്കുവാൻ കഴിയില്ലാത്ത രാജ്യം, ഭരണാധികാരി സ്വന്തം സ്വർണ്ണ പ്രതിമകൾ ഉണ്ടാക്കി സ്ഥാപിക്കുന്ന രാജ്യം, സ്വന്തം വാഹനത്തിന് നിറം പോലും തിരഞ്ഞെടുക്കുവാൻ സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യം. ഇത് ഏത് രാജ്യം ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കുവാൻ കഴിയുമോ? ഇന്ന് ലോകത്തെ ഏറ്റവും പൂട്ടപ്പെട്ടിരിക്കുന്ന രഹസ്യ രാഷ്ട്രമായ തുർക്ക്മെനിസ്ഥാൻ ആണിത്. തുർക്ക്മെനിസ്ഥാന്റെ അധികം ആരും അറിയാത്ത അവിടുത്തെ നിയമങ്ങൾ, ദുർഭരണ നേതൃത്വം, വിചിത്രമായ ആചാരങ്ങൾ, അവിടുത്തെ പൗരന്മാരുടെ അവസ്ഥകൾ എന്നിവയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. മധ്യ ഏഷ്യയിൽ ഇറാനും അഫ്ഗാനിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന കാസ്പിയൻ കടലുമായി ബന്ധമുള്ള ഒരു രാജ്യമാണ് തുർക്ക്മെനിസ്ഥാൻ. അറുപത് ലക്ഷമാണ് ഇവിടുത്തെ ജനസംഖ്യ. ഈ മേഖലയിൽ തന്നെ ഏറ്റവും ജനസംഖ്യ കുറവുള്ള രാജ്യമാണിത്. പ്രകൃതിവാതക നിക്ഷേപത്തിൽ ലോകത്ത് തന്നെ നാലാം സ്ഥാനമാണ് ഈ രാജ്യത്തിന്. ഈ സമ്പന്നത ഭൂപ്രകൃതിക്ക് ഉണ്ടെങ്കിലും ഇവിടെയുള്ള ഭൂരിഭാഗം ജനങ്ങളും ദാരിദ്ര്യത്തിലും ശക്തമായ നിയന്ത്രണത്തിന് കീഴിലുമാണ് ജീവിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ പതനത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ രാജ്യം രൂപം കൊണ്ടത്. ഈ രാജ്യത്തെ പ്രസിഡന്റ് അറിയപ്പെടുന്നത് തുർക്ക്മെൻ ബാഷി എന്നാണ്. എല്ലാ തുർക്ക്മെനുകളുടെയും പിതാവ് എന്നാണ് അതിനർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യ പ്രസിഡന്റായ സാപ്പേർ മുറാഡ് നിയാസോവ് താൻ ഒരു ആരാധനാ പുരുഷനാണെന്ന ഉള്ള നിയമം ഉണ്ടാക്കി. ആത്മീയ പുസ്തകമായി റുണാമ ഇദ്ദേഹം തന്നെ എഴുതി അത് വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികളും ഡ്രൈവർമാരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമെല്ലാം ഈ പുസ്തകം വായിക്കുകയും ഇദ്ദേഹത്തെ ഓർക്കുകയും ചെയ്യണം. സൂര്യന് അഭിമുഖമായി നിന്ന് തിരിയുന്ന തരത്തിലുള്ള നാൽപ്പതടി പൊക്കമുള്ള സ്വന്തം പ്രതിമകൾ ഇദ്ദേഹം രാജ്യം മുഴുവൻ സ്ഥാപിച്ചു. രണ്ടായിരത്തി ആറിൽ ഇദ്ദേഹത്തിന് ശേഷം അധികാരത്തിലെത്തിയത് ഇദ്ദേഹത്തിന്റെ മകനായ ഗുർബംഗുലി എന്ന വ്യക്തിയാണ്. അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചത് സംരക്ഷകൻ എന്നാണ്. കുതിരകളെയും നായകളെയും ഇഷ്ടപ്പെടുന്ന ഇദ്ദേഹം ടി വിയിൽ പാട്ടുപാടുകയും വെടിവെക്കുന്ന ഷോ ഓഫുകൾ നടത്തുകയും ശസ്ത്രക്രിയകൾ നടത്തുന്ന പ്രാകൃത സ്വഭാവം കാണിക്കുകയും ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹത്തിന്റെ മകനായ സർദർ ബെർദി മുഹാബദുലേക്ക് അധികാരം കൈമാറി. ഇപ്പോൾ ആ ഏകാധിപത്യം നയിക്കുന്നത് ഇദ്ദേഹമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഈ രാജ്യത്ത് സമൂഹ മാധ്യമം മുഴുവൻ നിരോധിച്ചിരിക്കുകയാണ്. ഇന്റർനെറ്റ് ശക്തമായ സെൻസർഷിപ്പിന് വിധേയമാണ്. പൗരന്മാരുടെ ഫോണുകളും കമ്പ്യൂട്ടറുകളും എപ്പോഴും നിരീക്ഷണത്തിന് കീഴിലാണ്. വിദേശത്തു നിന്നുള്ള മാധ്യമപ്രവർത്തകരെ അനുവദിക്കില്ല. വിനോദസഞ്ചാരം തീർത്തും നിയന്ത്രണ വിധേയമാണ്. പ്രസിഡന്റിന് വെള്ള നിറമാണ് ഇഷ്ടം. അതുകൊണ്ട് രാജ്യത്ത് കറുത്ത നിറത്തിലുള്ള കാറുകൾ നിരോധിച്ചിരിക്കുകയാണ്. ബ്ലാക്ക് കാറുള്ള ഉടമകൾ അത് നിറം മാറ്റുകയോ നശിപ്പിച്ചു കളയുകയോ ചെയ്യണം. ഒത്തുചേരുന്ന സ്ഥലങ്ങളിൽ രഹസ്യമായി സംഭാഷണങ്ങൾക്ക് പോലും വിലക്കുണ്ട്. ഈ പ്രസിഡന്റിന് നായയുടെ മണം ഇഷ്ടമില്ലാത്തതിനാൽ തലസ്ഥാന നഗരിയിൽ നായകളെ വളർത്തുന്നതിന് നിരോധനമുണ്ട്. പുരുഷന്മാർക്ക് നീണ്ട താടി രോമവും തലമുടിയും വളർത്തുന്നതിന് നിരോധനമുണ്ട്. സ്ത്രീകളെ ചില ജോലികളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. തുർക്ക്മെനിസ്ഥാന്റെ തലസ്ഥാന നഗരി അഷ്ഗാബാദ് ആണ്.
ഒരു പ്രേത നഗരം പോലെയാണ് ഇത് പണിതിരിക്കുന്നത്. എല്ലാ കെട്ടിടങ്ങളും വെള്ള മാർബിൾ കൊണ്ടും സ്വർണ്ണ ഡോമുകൾ കൊണ്ടും ആണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ നിരത്തുകൾ എല്ലായ്പ്പോഴും കാലിയാണ്. ലോകത്ത് വൈറ്റ് മാർബിൾ കൊണ്ടുള്ള നഗരത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ നഗരം കൂടിയാണിത്. ഈ നഗരത്തിൽ അത്യാഡംബരമായ നിരവധി സ്മാരകങ്ങൾ പണിതിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾ പട്ടണത്തിന് പുറത്ത് ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയല്ല, ഷോ ഓഫിനു വേണ്ടിയാണ് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. തുർക്ക്മെനിസ്ഥാനിലെ അപൂർവമായ വിനോദസഞ്ചാര ആകർഷണങ്ങളിലൊന്നാണ് നരകത്തിലേക്കുള്ള വാതിൽ എന്നറിയപ്പെടുന്ന ദർവേസ ഗ്യാസ് കറാട്ടർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സോവിയറ്റ് എഞ്ചിനീയർമാർ കുഴിക്കുന്നതിനിടെ അബദ്ധത്തിൽ കണ്ടെത്തിയതാണ് ഈ വാതകം നിറഞ്ഞ ആഴത്തിലുള്ള വിള്ളൽ. അപകടകരമായ ഗ്യാസ് ചോർച്ച തടയുവാനായി അവർ അതിന് തീയിട്ടു. അൻപത് വർഷത്തിലധികമായി അത് ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഒരിക്കൽ അത് അടയ്ക്കുവാൻ പദ്ധതിയിട്ടെങ്കിലും ഇപ്പോഴും അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് സൗജന്യ ആരോഗ്യ സേവനവും വിദ്യാഭ്യാസവും നൽകുന്നുണ്ട്. പക്ഷേ വളരെ പരിതാപകരമായ സ്ഥിതിയിലാണെന്ന് മാത്രം. രാജ്യത്തെ തൊഴിലുകളെല്ലാം സർക്കാരാണ് നിയന്ത്രിക്കുന്നത്. വിദേശയാത്ര കർശനമായി നിരോധിച്ചിട്ടുണ്ട്. പൗരന്മാർക്ക് രാജ്യത്തിന് പുറത്തേക്ക് പോകണമെങ്കിൽ പ്രത്യേക അനുവാദം വാങ്ങേണ്ടതുണ്ട്. ഭക്ഷണത്തിനും പഞ്ചസാരയ്ക്കും ഭക്ഷ്യ എണ്ണയ്ക്കും നീണ്ട ക്യൂ കാണാം. അറസ്റ്റിനെ ഭയത്ത് ജനങ്ങൾ സർക്കാരിനെതിരെ ഒന്നും സംസാരിക്കുവാൻ തയ്യാറാകുന്നില്ല. നിയമപരം അല്ലാത്ത സാറ്റലൈറ്റ് ഡിഷുകൾ ഉപയോഗിച്ച് നിരവധി ആളുകൾ രഹസ്യമായി വിദേശ മാധ്യമങ്ങൾ നോക്കാറുണ്ട്. പക്ഷെ അതും സർക്കാർ കണ്ടെത്തി നശിപ്പിക്കുന്നുണ്ട്. രാജ്യത്ത് വലിയ പ്രകൃതിവാതക സമ്പത്തുണ്ടെങ്കിലും ജനങ്ങളെല്ലാം ദാരിദ്ര്യത്തിലാണ്. ഈ രാജ്യത്ത് നിന്ന് പ്രകൃതിവാതകം പ്രധാനമായും ചൈനയിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. രാജ്യത്തിന് കിട്ടുന്ന വരുമാനത്തിൽ മുഖ്യ പങ്കും സ്മാരകങ്ങളും പ്രതിമകളും വ്യക്തിപരമായ ആഡംബരത്തിനുമായാണ് ചെലവഴിക്കുന്നത്. അതായത് അഴിമതി അതിന്റെ ഉച്ചകോടിയിലാണ്. നോർത്ത് കൊറിയയെ കുറിച്ച് എല്ലാവരും പറയുമെങ്കിലും തുർക്ക്മെനിസ്ഥാനെ കുറിച്ച് എന്തുകൊണ്ട് ഇതുവരെ കേട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതിന്റെ കാരണം അത്രയും ഒറ്റപ്പെട്ട രാജ്യമാണിത്. വിനോദസഞ്ചാരവും വിദേശികളുടെ സന്ദർശനവും സർക്കാർ സംവിധാനത്തിന്റെ നിയന്ത്രണത്തിൽ മാത്രമേ സാധ്യമാകൂ. അതുമാത്രമല്ല, സർക്കാർ വിജയകരമായി രാജ്യത്തെ സകല കാര്യങ്ങളും ആഗോള തലക്കെട്ടുകളിലെത്താതെ ഒളിപ്പിക്കുന്നുണ്ട്. ഏകാധിപത്യ ഭരണമായിരിക്കുമ്പോൾ തന്നെ ഒരു രാജഭരണത്തിലേതുപോലെയാണ് ഇവിടെ തലമുറകളിലേക്ക് അധികാരം കൈമാറുന്നത്. ഒരു ജനാധിപത്യം ആ രാജ്യത്ത് ഉണ്ടാകുമെന്ന് പൗരന്മാർക്ക് തീരെ പ്രതീക്ഷയില്ല. രാജ്യത്തെ കരിനിയമങ്ങളും ഇന്റർനെറ്റ് സെൻസർഷിപ്പും നിലനിൽക്കുന്നിടത്തോളം ഒരു മാറ്റവും അവിടെ ഉണ്ടാകില്ല. എന്നാൽ പുറത്തുനിന്നുള്ള സമ്മർദ്ദങ്ങളും പുതിയ തലമുറയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ആവശ്യവും ശക്തി പ്രാപിച്ചാൽ നിലവിലെ ഏകാധിപത്യം ചോദ്യചിഹ്നത്തിലാകും. പ്രകൃതി ഒരുക്കിയ സമ്പത്ത് കൊണ്ട് നിറഞ്ഞ ഒരു രഹസ്യ രാജ്യത്വമാണ് തുർക്ക്മെനിസ്ഥാൻ. എന്നാൽ ആധുനിക ലോകത്തിൽ വിചിത്രമായ നിയമങ്ങൾക്ക് കീഴിൽ ജീവിക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങൾ. ഒരു വശത്ത് സ്വർണ്ണബിംബങ്ങളും മാർബിൾ നഗരങ്ങളും, മറുവശത്ത് സെൻസർഷിപ്പ് കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ഭയം കൊണ്ടും നിറഞ്ഞ ജനങ്ങൾ ഉള്ള രാജ്യം. ഇന്നത്തെ ആഗോളവൽക്കരണത്തിന്റെയും സമൂഹ മാധ്യമത്തിന്റെയും ലോകത്ത് പുറം ലോകവുമായി ബന്ധപ്പെടുവാനും ധൈര്യമായി സംസാരിക്കുവാനും സ്വാതന്ത്ര്യമില്ലാതെ ദശലക്ഷക്കണക്കിന് വരുന്ന ഒരു ജനവിഭാഗം ജീവിക്കുന്നുവെന്നത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കുവാൻ കഴിയാത്ത കാര്യമാണ്. നമ്മുടെ ഈ കാലത്ത് പോലും ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്നായി തുർക്ക്മെനിസ്ഥാന്റെ കഥ നിലനിൽക്കുകയാണ്.